ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും വിഷ്ണുവും മക്കൾ താഴെ തന്നെ ഉണ്ടോ എന്നും അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചോ എന്നും അറിയുവാനായി അവർ വിളിച്ചു ചോദിച്ചു. മക്കളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? എന്നിട്ടും മറുപടിയൊന്നും കേൾക്കാതാകുമ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ അതൊന്ന് എടുത്തു നോക്കിക്കേ, മക്കൾക്ക് ഭക്ഷണം കിട്ടിയോ ഇല്ലയോ എന്ന് അത് നോക്കിയാൽ അറിയാമല്ലോ, അവരത് എടുത്തിട്ടുണ്ടോ എന്ന് അതിൽ നോക്കുമ്പോ അറിയാമല്ലോ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു ശാലിനി പറഞ്ഞ അനുസരിച്ച് ആ കയറ് ഇട്ടുകൊടുത്ത വള്ളി പതുക്കെ മുകളിലേക്ക് ഉയർത്തി. അപ്പോഴേക്കും അതിലൊന്നും ഇല്ല എന്ന് കണ്ടതോടെ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ നമ്മുടെ മക്കൾ ഭക്ഷണം കഴിച്ചു, അവരതെടുത്തു, അവർ ഭക്ഷണം കഴിച്ചടോ എന്ന് സന്തോഷപൂർവ്വം ശാലിനിയോട് അറിയിച്ചു. ശാലിനി അത് കേട്ടതും എന്നാ നമുക്ക് മക്കളെ രക്ഷിക്കാൻ കഴിയും വിഷ്ണുവേട്ടാ, മക്കളെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ശാലിനി സമാധാനത്തോടെ കുട്ടികളെ രക്ഷിക്കാനുള്ള പോംവഴിയെ കുറിച്ച് അന്വേഷിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, നമുക്ക് ഏത് വിധേനയും കുട്ടികളെ രക്ഷിച്ചേ തീരും. ഉടനെ തന്നെ ആ മൂപ്പനും മറ്റും കുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സാമഗ്രികളുമായി എത്താമെന്നല്ലേ പറഞ്ഞത്. അതിനു മുൻപ് നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്ന് നമുക്കത് നോക്കാമെന്ന് പറഞ്ഞ് ശാലിനിയോട് വിഷ്ണു അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ മൂപ്പൻ അങ്ങനെ അവിടേക്ക് വടവുമായിട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ നിൽക്കുമ്പോ താഴെ കുട്ടികൾക്ക് കിട്ടിയ ഭക്ഷണം കഴിച്ചിട്ട് പപ്പിയോട് സത്യ ചോദിച്ചു, പപ്പിക്ക് ഇനിയും ബ്രെഡ് വേണോ? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വേണ്ട, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണമായിരുന്നു. എന്നാ പപ്പി ഇത് കുടിച്ചോ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരുന്ന ബോട്ടിൽ സത്യ പപ്പിക്ക് നൽകുന്നു. പപ്പി അത് വാങ്ങിച്ച് കുടിച്ച് സത്യയെ നോക്കി അങ്ങ് നിൽക്കുമ്പോഴാണ് വിഷ്ണു ശാലിനിയും കുട്ടികളെ രക്ഷിക്കാൻ എന്താണ് പോംവഴി എന്ന് ആലോചിച്ച് വിഷമിക്കുമ്പോ അവിടേക്ക് വിഷ്ണുവിന്റെ അടുത്ത് നിന്നുള്ള ശാലിനിയുടെ സങ്കടം കണ്ട് വിഷ്ണു പറഞ്ഞു, എടോ താൻ ഇങ്ങനെ വിഷമിക്കാതെ, നമ്മുടെ മക്കൾക്ക് താൻ പ്രാർത്ഥിക്കുന്ന, ശാരദാമ്മ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ രണ്ടുപേരും വിളിക്കാറുള്ള ആ ഈശ്വരന്മാരെല്ലാവരും നമ്മുടെ മക്കൾക്ക് കാവലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവർക്കിപ്പോ ഭക്ഷണം എടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് താൻ വിഷമിക്കാതെ, അവർക്കൊരു പോറൽ പോലും ആ ഈശ്വരന്മാർ വരുത്തില്ല, അത് തീർച്ച. താൻ സമാധാനത്തോടെ ഇരിക്കെ, നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിക്കാനാകും, അവർക്കൊന്നും സംഭവിക്കില്ലടോ എന്ന് ശാലിനിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. എന്തായാലും ഇപ്പോ താൻ വിളിക്കുന്ന ഈശ്വരന്മാരെല്ലാവരും നമ്മുടെ മക്കൾക്ക് കാവലായിട്ടുണ്ടോ. പിന്നെ നമ്മുടെ മക്കളെ രക്ഷിക്കാതെ നമുക്കൊരു ജീവിതമുണ്ടോ? നമ്മുടെ മക്കളെ രക്ഷിക്കാതെ നമുക്ക് എവിടേക്കെങ്കിലും പോകാൻ കഴിയുമോ? താൻ വിഷമിക്കാതെ, ഞാനല്ലേ പറയുന്നത്, നമ്മുടെ മക്കളെ തീർച്ചയായിട്ടും നമ്മൾ രക്ഷിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ശാലിനിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് വിഷ്ണു ശാലിനിയോട് ഉടനെ തന്നെ നമ്മുടെ മക്കളെ രക്ഷിക്കാൻ കഴിയുമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ വടവുമായിട്ട് അതുവഴി മൂപ്പൻ വരുന്നത് കണ്ടു. ഉടനെ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, ദാ മൂപ്പൻ വടവുമായിട്ട് വരുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല എന്ന് ശാലിനിയെ സമാധാനപ്പെടുത്തി. അപ്പോഴാണ് കുട്ടികള് അവിടെ തന്നെ ഉണ്ടോ എന്നറിയാനായി വിഷ്ണു ഒന്നുകൂടി വിളിച്ചു ചോദിച്ചു, മക്കളെ മക്കള് പേടിക്കണ്ട കേട്ടോ, മക്കളെ രക്ഷിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മയും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ എന്ന് വിഷ്ണു വിളിച്ചു പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, മക്കളെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സമാധാനത്തോടെ അവിടെ ഇരിക്കുക കേട്ടോ, മക്കളെ രക്ഷിക്കാനായിട്ട് അച്ഛനും അമ്മയും ഇവിടെയുള്ളവരെല്ലാവരും ശ്രമിക്കുന്നത് എന്ന് ശാലിനിയും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഉടനെ സത്യ അവിടെ നിന്ന് അമ്മേ എന്ന് ഉറക്കെ വിളിക്കുമ്പോ ശാലിനി വേദനയോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണുവേട്ടാ, നമ്മുടെ മോള് എന്ന് പറയുമ്പോ ഉടനെ വിഷ്ണു വിളിച്ചു, പപ്പി പപ്പി മോളെ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നീ ഒന്ന് സംസാരിച്ചേ, നിന്റെ ശബ്ദം ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ പപ്പി അവിടെ നിന്ന് വിഷ്ണു അച്ഛാ എന്ന് ഉറക്കെ വിളിക്കുന്നു. ഉടനെ വിഷ്ണുവിനും ശാലിനിക്കും മക്കളുടെ ശബ്ദം കേട്ടതോടെ സമാധാനം തോന്നി. അപ്പോഴാണ് അവരെ ഭയപ്പെടുത്തി താഴേക്ക് വീഴിച്ച് ആ കടുവ അവരുടെ അവരറിയാതെ അതുവഴി ആ മല മലഞ്ചെരുവിന് ഇടയിലൂടെ അങ്ങനെ വന്നുകൊണ്ടിരുന്നത്. ഉടനെ മൂപ്പൻ വടവുമായിട്ട് എത്തിയിട്ട് പറഞ്ഞു, ഏയ് പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾ എത്തി. ഇനി ഈ വടം കൊണ്ട് നമുക്ക് അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്താം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, കുട്ടികൾ അങ്ങ് താഴെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ആദ്യം മണ്ണിന്റെ ആ മണ്ണിന്റെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയണം, എങ്ങനെയുള്ള മണ്ണാണെന്ന് അറിയണം. പിന്നെ താഴേക്ക് പോകുന്തോറും അവരുടെ ദേഹത്തേക്ക് പാറകളൊന്നും ഇടിഞ്ഞു വീഴാത്ത രീതിയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് താഴേക്ക് അവരെ രക്ഷിക്കാനായിട്ട് ഇറങ്ങാൻ സാധിക്കൂ. അത് കേട്ടതും എല്ലാവരും ആകെ ആശങ്കപ്പെട്ടങ്ങനെ നോക്കുമ്പോ ഉടനെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനിയോടും വിഷ്ണുവിനോടുമായിട്ട് മൂപ്പൻ പറഞ്ഞു, അതെ, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ താഴെ സുരക്ഷിതരാണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് വേറൊരു ആപത്തും നമ്മളാൽ, നമ്മൾ രക്ഷപ്പെടുത്താൻ ഇറങ്ങുന്ന ആളുകളാൽ ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ കുട്ടികളെ രക്ഷിക്കാനായിട്ട് ഇറങ്ങുന്ന ആളുടെ ജീവനും ഒരാപത്തും ഉണ്ടാകരുത്. അത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കേണ്ട, സമാധാനത്തോടു കൂടി അവിടേക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ശാലിനിയോടും വിഷ്ണുവിനോടും മൂപ്പൻ കാര്യങ്ങൾ അറിയിച്ചു. ആദ്യം നമുക്ക് ഇവിടുത്തെ ഈ താഴേക്കുള്ള യാത്ര അല്ലെങ്കിൽ കുട്ടികളെ രക്ഷിക്കാനുള്ള ആ ശ്രമം നടത്തുമ്പോൾ അത് എത്രത്തോളം അപകടം നിറഞ്ഞതാണെന്നൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് ബ്രഹ്മൻ എന്ന ആ മൂപ്പന്റെ കൂടെ ഉണ്ടായിരുന്ന അവിടുത്തെ ആ കാട്ടുവാസിയായ ആ ചെറുപ്പക്കാരനോട് ആദ്യം ഇതിന്റെ ഈ മണ്ണിന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി വടം കെട്ടിവെച്ചിട്ട് ആ വടത്തിലൂടെ ഇറങ്ങി നോക്കാൻ അറിയിച്ചു. അത് അയാൾ അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ മണ്ണ് ആദ്യം കുറച്ചു ദൂരം പോയപ്പോൾ പ്രശ്നമൊന്നും തന്നെ തോന്നിയില്ല. പക്ഷെ കുറച്ചുകൂടി ഇറങ്ങിയപ്പോ കാല് വഴുതുന്നതായിട്ട് അയാൾക്ക് മനസ്സിലായി. ഉടനെ അയാൾ വിളിച്ചു പറഞ്ഞു, മൂപ്പ ഇതുവഴി പറ്റില്ല, ഇവിടെ വഴുക്കലുണ്ട്, ഇത് കുട്ടികളെ രക്ഷിക്കാൻ ഇറങ്ങുന്ന ആളുടെ ജീവന് പോലും യാതൊരു ഉറപ്പും പറയാനാവില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ മൂപ്പൻ തിരികെ അയാളെ പിടിച്ചു കയറ്റുന്നു. താൻ എന്ത് പറഞ്ഞാലും ഉടനെ തന്നെ തന്നെ തിരികെ കയറ്റണമെന്നതായിരുന്നു മൂപ്പനോടും മറ്റുള്ളവരോടുമായിട്ട് ബ്രഹ്മൻ ഇറങ്ങിയുന്ന സമയത്ത് അറിയിച്ചിരുന്നത്. അതുകൊണ്ട് മൂപ്പൻ അത് അങ്ങനെയുള്ള ബ്രഹ്മന്റെ വാക്കുകൾ കേട്ടതും ഉടനെ തന്നെ മൂപ്പൻ ബ്രഹ്മനെ തിരികെ പിടി തിരികെ അവിടേക്ക് പിടിച്ചു കയറ്റി. അതിനുശേഷം മൂപ്പൻ ബ്രഹ്മനെ നോക്കിയിട്ട് ചോദിച്ചു, ഇനിയിപ്പോ കുട്ടികളെ രക്ഷിക്കാൻ എന്താണ് പോംവഴിയെന്ന് അവർ പരസ്പരം ആലോചിച്ചപ്പോ ഉടനെ വിഷ്ണു ചോദിച്ചു, മൂപ്പ ഞങ്ങളുടെ മക്കളെ രക്ഷിക്കണം, അവരെ രക്ഷിക്കാൻ വേറെ വഴിയൊന്നും ഇല്ലെന്നാണോ മൂപ്പ പറയുന്നത്? ഉടനെ വിഷ്ണുവിനെ നോക്കി മൂപ്പൻ പറഞ്ഞു, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അവിടേക്ക് ഇറങ്ങുന്ന ആളുടെ ജീവന് പോലും ആപത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യുക? എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം, പക്ഷേ ജീവൻ പണയം വെച്ചിറങ്ങാൻ ആരാ തയ്യാറാകുന്നതെന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഞാൻ ഇറങ്ങിക്കോളാം, എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇറങ്ങാം, എനിക്കൊരു പേടിയുമില്ല, എന്റെ ജീവൻ ആപത്ത് സംഭവിച്ചാലും അതെന്റെ മക്കൾക്ക് വേണ്ടിയല്ലേ, അതിലെനിക്ക് യാതൊരു ആശങ്കയുമില്ല, ഞാൻ ഇറങ്ങിക്കോളാം എന്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് വിഷ്ണു ഇറങ്ങാനായി മുന്നിട്ട് മുന്നോട്ട് വന്നു. ഉടനെ വടത്തിൽ പിടിച്ചുകൊണ്ട് വിഷ്ണു ഇറങ്ങാൻ തുടങ്ങുമ്പോ മൂപ്പൻ പറഞ്ഞു, സൂക്ഷിച്ചു വേണം, വളരെ അപകടം നിറഞ്ഞ സ്ഥലമാണ്, അറിയാവല്ലോ, താഴേക്ക് ഇറങ്ങും തോറും സൂക്ഷിക്കണം, മക്കളുടെ ജീവനും ആപത്തൊന്നും വരരുത്. എന്തെങ്കിലും പ്രതിസന്ധി നേരിടുമ്പോ മക്കളുടെ മുഖം മാത്രം മനസ്സിൽ ചിന്തിച്ചാൽ മതി, മക്കളെ രക്ഷിക്കുക എന്നുള്ള ദൗത്യം മാത്രം ചിന്തിച്ചാൽ മതി എന്ന് അവിടെ നിന്നുകൊണ്ട് മൂപ്പൻ അറിയിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, തീർച്ചയായിട്ടും താഴെയുള്ളത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളുടെ ജീവനാണ്, അതുകൊണ്ട് തന്നെ അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് വിഷ്ണു അറിയിച്ചു. എന്നിട്ട് വിഷ്ണു ഇറങ്ങാനൊരുങ്ങുമ്പോ ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. താൻ വിഷമിക്കാതിടോ, നമ്മുടെ മക്കൾക്കൊരാപത്തും വരില്ല, ഞാനല്ലേ പറയുന്നത്, നമ്മുടെ മക്കൾക്ക് ഒന്നും സംഭവിക്കില്ല, ഞാൻ തിരിച്ചു കൊണ്ടുവരും നമ്മുടെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോ വിഷ്ണുവേട്ടാ എന്ന് കരഞ്ഞുകൊണ്ട് ശാലിനി വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം സൂക്ഷിച്ചു പോകണേ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ യാത്ര അയക്കുമ്പോ ശരി താൻ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു മക്കളെ രക്ഷിക്കാനായി ആ വടവും പിടിച്ച് താഴേക്ക് ഇറങ്ങുന്നു. അങ്ങനെ കുറച്ച് താഴേക്ക് പോയി കഴിയുമ്പോ വിഷ്ണു കുറച്ച് നേ ദൂരം അങ്ങ് താഴേക്ക് ഇറങ്ങുമ്പോ തന്റെ മക്കൾക്ക് വേണ്ടിയാണ്, തന്റെ ജീവിതമാണ് താഴെ നിൽക്കുന്നത് എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ വിഷ്ണു ആ വടത്തിൽ പിടിച്ചങ്ങ് താഴേക്ക് ഇറങ്ങുന്നു. കുട്ടികൾ കുറച്ചു ദൂരം വിഷ്ണു ചെന്ന് കഴിഞ്ഞതും താഴെ നിന്ന കുട്ടികൾ വിഷ്ണുവിനെ കണ്ടു. ദാ വിഷ്ണുവച്ഛൻ വരുന്നു, ഇനി പേടിക്കാനൊന്നുമില്ല, അച്ഛൻ നമ്മളെ രക്ഷിക്കും എന്ന് സത്യ പപ്പിയോട് അറിയിച്ചു. പപ്പിയും സത്യയും കൂടി വിഷ്ണുവിന്റെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ കാത്തു നിൽക്കുമ്പോ കുറച്ചു ദൂരം താഴേക്ക് ചെന്നതിന് ശേഷം വിഷ്ണുവിനെ വിഷ്ണു മക്കളെ നോക്കി. അപ്പോഴേക്കും കുട്ടികൾ അവിടെ നിന്ന് വിഷ്ണു അച്ഛാ വേഗം വാ, ഞങ്ങളെ രക്ഷിക്കേ എന്ന് പപ്പി വിളിച്ചു പറയുമ്പോ സത്യ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇവിടെയുണ്ട്, വേഗം വാ അച്ഛാ, ഞങ്ങളെ രക്ഷിക്കേ എന്ന് പപ്പിയോടൊപ്പം സത്യയും വിളിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ആകെ വിഷമത്തോടെ സത്യയും പപ്പിയും തങ്ങളെ രക്ഷിക്കാനായിട്ട് വിഷ്ണുവിനോട് വിളിച്ചു പറയുമ്പോ വിഷ്ണു മക്കളെ തന്നെ നോക്കി അവിടേക്ക് ഇറങ്ങുകയാണ്. ഉടനെ കുറച്ചങ്ങ് ഇറങ്ങി കഴിയുമ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സിൽ ആ താഴത്തെ പാറക്കെട്ടിനിടയിലെ അരികിലേക്ക് ആ ബ്രഹ്മൻ പറഞ്ഞ സ്ഥലത്തേക്ക് വിഷ്ണു എത്തി. അപ്പോഴാണ് ബ്രഹ്മൻ പറഞ്ഞത്, മൂപ്പ ഞാൻ പറഞ്ഞല്ലോ ആ ഭാഗത്താണ് വഴുക്കലുള്ളത്, അവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് ഇറങ്ങുന്ന ആളുടെ ജീവൻ ആപത്താണ്, അതുകൊണ്ട് സൂക്ഷിക്കണം മൂപ്പ എന്നറിയിച്ചു. ഉടനെ വിഷ്ണു പതുക്കെ ആ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ വിഷ്ണുവിന്റെ കാല് വഴുതുന്നു. ആ കല്ലിൽ ചവിട്ടിയതും കാല് വഴുതി വിഷ്ണു താഴേക്ക് വീഴാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ വിഷ്ണു താഴേക്ക് പോകാൻ വീഴാനുള്ള വീഴുന്ന രീതിയിൽ വിഷ്ണു അവിടെ നിൽക്കുമ്പോ ഇത് കണ്ടതോടെ അവിടേക്ക് അവിടെ നിന്ന് ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. ഉടനെ മൂപ്പൻ പറഞ്ഞു, ഇനി ഇനി ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, ഉടനെ തന്നെ ഫോറസ്റ്റ് ഗാർഡിനെ വിവരം അറിയിക്കണം, അവരുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കൂ. അത് കേട്ടതും ശാലിനി സങ്കടപ്പെട്ടു. ഇല്ല, എന്റെ വിഷ്ണുവേട്ടൻ, എന്റെ മക്കൾ, അവരെല്ലാം അവരെ അവർക്ക് എന്ത് സംഭവിച്ചാലും പിന്നെ ഈ ശാലിനി ജീവനോടെ ഉണ്ടാവില്ല. അവർ താഴെയാണെങ്കിൽ ഞാൻ മാത്രം എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞാനും പോവുക, എനിക്ക് എനിക്ക് മാത്രം എന്തിനാ ഇങ്ങനെ ജീവൻ ജീവിതം ബാക്കി, ഞാൻ പോവാ, ഞാനും പോവാ എന്റെ ഭർത്താവിന്റെയും മക്കളുടെയും കൂടെ എന്ന് പറഞ്ഞ് ശാലിനി താഴേക്ക് ചാടാൻ തുടങ്ങുമ്പോ ഉടനെ മൂപ്പൻ ശാലിനിയെ തടഞ്ഞു. അരുത്, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്, ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്കൊരാപത്ത് സംഭവിക്കില്ല. താഴേക്കിറങ്ങിയ വിഷ്ണുവും ഒരാപത്തും കൂടാതെ മടങ്ങിയെത്തും. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഈ പ്രകൃതിയുടെ ദേവതയെ ഞാൻ വിശ്വസിക്കുന്നു. ഈ കാടിന്റെ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവം ഒരു പോറൽ പോലും അവർക്ക് ഏൽപ്പിക്കില്ല. ഇതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് സമാധാനത്തോടെ ഇരിക്കൂ. അവരെ കുട്ടികളുമായിട്ട് വിഷ്ണു തീർച്ചയായിട്ടും മടങ്ങിയെത്തും എന്ന് മൂപ്പൻ ശാലിനിയെ സമാധാനപ്പെടുത്തുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട് വീടിന്റെ ഉമ്മറത്ത് വന്നിരുന്ന പത്രത്തിലെ വാർത്തകൾ നോക്കുകയാണ് കുറുപ്പ് മാഷ്. ഓ, എല്ലായിടത്തും അപകടങ്ങൾ മാത്രമാണ്, അതും കുട്ടികൾക്ക് നേരിടുന്ന അപകടമാണ് എല്ലായിടത്തും എന്ന് കുറുപ്പ് മാഷ് ഇങ്ങനെ അഭിപ്രായം പറയുമ്പോൾ ശാരദാമ്മ ചായയുമായി കുറുപ്പ് മാഷിനരികിലേക്ക് എത്തി. ദാ മാഷ ചായ എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷിന് നേരെ ചായ നീട്ടിയതും മാഷ് അത് വാങ്ങിച്ച് കുടിക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, മാഷിന് ആ മധുരം വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും, അതേ ശാരദാമ്മേ മധുരം വേണ്ട, ഇനി ഈ ഒരു മാസം മധുരം കഴിക്കാതെ അങ്ങ് പോയി നോക്കട്ടെ, എങ്ങനെയുണ്ടെന്നറിയാവല്ലോ. അല്ലെങ്കിലും ഈ മധുരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള കാര്യമല്ല എന്ന് കുറുപ്പ് മാഷ് അഭിപ്രായം പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ എല്ലായിടത്തും പല പല പ്രശ്നങ്ങളല്ലേ. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസിന്റെ കാറ് വന്ന് നിൽക്കുന്നത്. ചന്ദ്രബോസ് വീട്ടുമുറ്റത്തേക്ക് വന്നത് കാറിൽ നിന്നിറങ്ങിയ ചന്ദ്രബോസിനെ കണ്ട് ശാരദാമ്മ ആ കഴിഞ്ഞ രാത്രിയിൽ നടന്ന സംഭവം ഓർത്ത് വീണ്ടും വിഷ്ണുവിനെ അന്വേഷിച്ച് വന്നതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ശാരദാമ്മ അങ്ങനെ നോക്കി. ഉടനെ ചന്ദ്രബോസ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ശാരദാമ്മയ്ക്ക് മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അതെ ശാരദാമ്മേ, ശരിക്കും ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടുകൊണ്ട് വീണ്ടും വീണ്ടും അന്വേഷണ ഭാഗമായിട്ട് എനിക്കിവിടേക്ക് വരേണ്ടി വരികയാണല്ലോ. എന്ത് ചെയ്യാനാ ശാരദാമ്മേ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ ശാലിനിയും വിഷ്ണുവും ശാലിനിയും മക്കളും ഒന്നും ടൂറ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടില്ല, അവരിന്നേ എത്തുകയുള്ളൂ എന്ന് പറഞ്ഞതും ശാരദാമ്മയോട് ചന്ദ്രബോസ് പറഞ്ഞു, അവരെത്തിക്കോട്ടെ, ആ കേസ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, ഞാനിപ്പോ വന്നത് മറ്റൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അത് കേട്ടതോടെ ശാരദാമ്മ എന്തെന്നല്ലാത്ത രീതിയിൽ സംശയത്തോടെ നോക്കി. ഉടനെ ആ അത് കേട്ട അത് കണ്ടുകൊണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ എന്റെ ഒരു ഞാനിപ്പോ വന്നിരിക്കുന്നത് ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷിക്കാനാണ്. ശാരദാമ്മ അപ്പോഴും സംശയത്തോടെ നോക്കി. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, വേറൊന്നുമല്ല, ഈ ഗോപാലകൃഷ്ണന് എത്ര ഭാര്യമാരുണ്ട്? അയാള് പോകുന്ന വഴിയെല്ലാം നാട് നീളെ അയാൾ ഭാര്യമാരുമായിട്ട് ഭാര്യമാരെയും മക്കളെയും കൊണ്ടാണല്ലോ അയാൾ നടക്കുന്നത്. സത്യത്തിൽ അയാൾക്ക് ഇപ്പോ രണ്ട് ഭാര്യയാണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അതിൽ ഉറപ്പുണ്ടോ ശാരദാമ്മേ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, അല്ല സാറേ, സാറിനിപ്പോ എന്താ അറിയേണ്ടത്? ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഒരു അനൂപ്, അവൻ ആരാ? ഈ ഗോപാലകൃഷ്ണന്റെ ജാരസന്തതിയാണോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ സാറേ അനൂപ് ആ ഗോപാലേട്ടന്റെ രണ്ടാം ഭാര്യയിലുണ്ട ഉള്ള മകനാണ് എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ ചന്ദ്രബോസ് അങ്ങനെ പറഞ്ഞത് കേട്ട് ശാരദാമ്മയോട് പറഞ്ഞു, രണ്ടാം ഭാര്യയിലുള്ള മകനാണെങ്കിൽ അതൊക്കെ ശരി തന്നെ, പക്ഷെ കേസിൽ ഇപ്പൊ ഒന്നാം ഭാര്യയായ ശാരദാമ്മയായിരിക്കും പ്രതിയായിട്ട് വരാൻ പോകുന്നത്. അതിൽ ഈ കൈ കടത്തേണ്ടി വരിക. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ഗോപാലകൃഷ്ണനെയും മകനെയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ ഈ ഏരിയയിലാണല്ലോ നടക്കുന്നത് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. ശാരദാമ്മ ഒന്നും മനസ്സിലാകാതെ അങ്ങനെ നോക്കുമ്പോ ഉടനെ ശാരദാമ്മയോട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട് അബൂബക്കർ. അബൂബക്കറിന്റെ മകനെ മകൻ വിവാഹം കഴിക്കാനിരുന്ന ഒരു പെൺകുട്ടിയെ ഈ അനൂപ് എന്ന് പറയുന്നവൻ തട്ടിക്കൊണ്ടുപോയി. അവൻ ഇപ്പോ എവിടെയാണെന്ന് കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പോ. അതുകൊണ്ട് അവൻ എവിടെയാണെന്ന് ശാരദാമ്മ പറ. അവൻ ഇവിടെ ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവൻ എൻ്റെ കയ്യിലേക്ക് തന്നേക്ക്. അവൻ എൻ്റെ കയ്യിൽ വന്ന് കയറുകയാണെങ്കിൽ അവന് ഒരു കുഴപ്പം ഉണ്ടാകാതെ അവനെ ഞാൻ നേരെ സെല്ലിൽ കൊണ്ടുപോയിടാം. ഇനി അതല്ല, അവനെ അന്വേഷിച്ച് നടക്കുന്നവരുടെ കയ്യിലാണ് പെടുന്നതെങ്കിൽ പിന്നെ അവന്റെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല എന്നതല്ല, അവന്റെ ശരീരം പോലും ഒരു ഒരു മരുന്നിന് പോലും കിട്ടിയെന്ന് വരില്ല. അതാ ഞാൻ പറഞ്ഞത് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. ഇതെല്ലാം അകത്ത് നിന്ന് നൂർജഹാൻ കേൾക്കാനിടയാകുന്നു. തന്നെ അന്വേഷിച്ചുകൂടിയാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ നൂർജഹാൻ ഒരു കാരണവശാലും പോലീസിന്റെ പിടിയിൽ അകപ്പെടരുതെന്നുള്ള ഉദ്ദേശത്തോടെ കഴിഞ്ഞ രാത്രിയിൽ ശാരദാമ്മ തന്നെ രക്ഷപ്പെടുത്തിയ അതേ പൂജാമുറിക്കുള്ളിലേക്ക് നൂർജഹാൻ ഓടിച്ചെന്ന് കയറുന്നു. അപ്പോഴാണ് ചന്ദ്രബോസ് ശാരദാമ്മയോട് പറഞ്ഞത്, അതെ ശാരദാമ്മേ, അവനിവിടെ ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇങ്ങ് ഇറക്കി വിട്ടേക്ക്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, സാറേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഇവിടെ ഇല്ല എന്ന് പറഞ്ഞത് സത്യമാണ്. ഇവിടെ ഇനി സാറിന് സംശയം തീർന്നില്ലെങ്കിൽ സാറ് കയറി നോക്കിക്കോ. പക്ഷേ ഇവിടെ സാർ ആവശ്യപ്പെട്ട് വന്ന ആള് ഇവിടെ ഇല്ല. അത് സത്യമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ശാരദാമ്മേ, ശാരദാമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് ചിലപ്പോ അത് കേട്ട് വിശ്വസിച്ച് പൊടിയും തട്ടിപ്പോകുന്ന പോലീസുകാരുണ്ടായിരിക്കും. എന്നാൽ ഈ ചന്ദ്രബോസ് ഒരു കാര്യത്തിനായി തുനിഞ്ഞിറങ്ങിയാൽ അത് നടപ്പിലാക്കിയിട്ടേ പോകൂ എന്ന് ശാരദാമ്മയ്ക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിനകം ഒന്ന് പരിശോധിക്കാൻ പോവാ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ വീട് പരിശോധിക്കാനായി ചന്ദ്രബോസ് കയറാൻ തുടങ്ങുമ്പോ അടുത്തെന്ന കുറുപ്പാഷ പറഞ്ഞു, സാറേ, ശാരദാമ്മ പറഞ്ഞല്ലോ അനൂപ് ഇവിടെ ഇല്ല എന്ന്, അത് സത്യം തന്നെയാ സാറേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് ആകെ ദേഷ്യത്തോടെ കുറുപ്പാഷിനെ നോക്കി, അത് പറയാൻ താനാരോടോ, താനെന്തിനാ ഇതിൽ അഭിപ്രായം ആവശ്യമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ചന്ദ്രബോസിനോട് കുറുപ്പാഷ പറഞ്ഞു, സാറേ, ഇതിപ്പം ഏതൊരു പൗരനും ഇന്ത്യൻ പൗരനും അഭിപ്രായം പറയേണ്ട സാഹചര്യമാണെങ്കിൽ അഭിപ്രായം പറയുവാനുള്ള അവകാശം ഈ നാട്ടിലുണ്ട് സാറേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, അല്ല താനാരാ ഇങ്ങനെ അഭിപ്രായം പറയാനായിട്ട്, എന്നെ ഇവിടെ എല്ലാവരും കുറുപ്പ് മാഷെന്നാ വിളിക്കാറ് എന്ന് പറഞ്ഞു. അത് ശരി, അവരങ്ങനെയൊക്കെ വിളിച്ചോട്ടെ, പക്ഷേ ഞാനേ ഞാൻ വേറെ വല്ലതൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. പിന്നെ അത് തേച്ചാലും മാച്ചാലും മായുകയുമില്ല, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ചന്ദ്രബോസ് അങ്ങനെ പറഞ്ഞത് കേട്ട് ആകെ വിഷമത്തോടെ കുറുപ്പ്മാഷ് പറഞ്ഞു, സാറേ, സാറ് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഈ നാട്ടിലുള്ള പൗരന്മാർക്ക് എല്ലാവർക്കും നിയമം അറിയാവുന്നവർക്ക് ആർക്കാണെങ്കിലും സാറിന്റെ ഇത്തരം പ്രവർത്തികളെ ചോദ്യം ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, അതെ സാറേ, സാറ് കൂടുതൽ പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അത് തീർച്ചയായിട്ടും ഞാൻ അന്വേഷിക്കുക തന്നെ ചെയ്യും എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. ഇവിടെ അനൂപ് എന്ന് പറയുന്നവനുണ്ടെങ്കിൽ അവനെ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വേഗം ആ വീടിനകത്തേക്ക് തട്ടിക്കയറാൻ ഒരുങ്ങി. എന്നിട്ട് പറഞ്ഞു, അതെ, മാഷിനോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത് ആരാണെങ്കിലും ശരി, അതേത് കൊമ്പത്തെ ആളാണെങ്കിലും ശരി, അവർക്കെതിരെ എന്ത് നടപടിയെടുക്കാനും യാതൊരു മടിയുമില്ലാത്തവനാണ് ഞാൻ എന്ന് ചന്ദ്രബോസ് കുറുപ്പ് മാഷിനെ ഒന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് കലിതുള്ളി അകത്തേക്ക് കയറി പോന്നു. ചന്ദ്രബോസ് പോകുന്നത് കണ്ട് ശാരദാമ്മയും പിന്നാലെ അകത്തേക്ക് കയറി. ഈ സമയം കുറുപ്പ് മാഷിന്റെയും മറ്റും കണ്ണിൽപ്പെടാതെ മാറി നിന്ന നൂർജഹാൻ ചന്ദ്രബോസിന്റെ പിടിയിൽ അകപ്പെടാതിരിക്കാനായി വേഗം അകത്തേക്ക് ഓടി വന്ന് മറഞ്ഞു നിന്നു. ഈ സമയം ചന്ദ്രബോസ് അകത്തേക്ക് കയറി വന്നതും ശാരദാമ്മ പിന്നാലെ ഓടി വന്നിട്ട് പറഞ്ഞു, സാറേ, സാറിന് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ സാറിന് ഈ വീട് കയറി പരിശോധിക്കാം. ഇവിടെ അനൂപുമില്ല, അനൂപ് ആരെയും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ടുമില്ല എന്നറിയിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ആ പറഞ്ഞത് ന്യായമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിലെനിക്ക് യാതൊരു വിരോധവുമില്ല. സത്യത്തിൽ ശാരദാമ്മയെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്റെ ഡ്യൂട്ടി എനിക്ക് ചെയ്തല്ലേ പറ്റൂ എന്ന് ചന്ദ്രബോസ് പറഞ്ഞു. അപ്പോഴാണ് അകത്ത് പരിശോധിക്കാനായി കയറിയ പോലീസുകാരൻ വേഗം ചന്ദ്രബോസിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാറേ, അനൂപിന്റെ മൊബൈൽ ടവറിന്റെ ലൊക്കേഷൻ ഇപ്പൊ കാണിക്കുന്നത് നങ്ങ്യാകുളങ്ങരയാണ് എന്ന്. അത് കേട്ടതും വേഗം തന്നെ ചന്ദ്രബോസ് ചാടി എഴുന്നേറ്റു. നങ്ങ്യാകുളങ്ങരയോ? അങ്ങനെ പറഞ്ഞാൽ സത്യമാണോ താൻ പറയുന്നത് എന്ന് ചോദിച്ചതും, അതേ സാറേ, ഇപ്പോ അനൂപിന്റെ മൊബൈൽ ലൊക്കേഷൻ അവിടെ നിന്നാണ് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്രബോസ് ശാരദാമ്മയുടെ വീട്ടിൽ അനൂപില്ല എന്നുള്ള സത്യം അത് ശരിയാണെന്നും ശാരദാമ്മ പറഞ്ഞത് സത്യമാണെന്നും ചന്ദ്രബോസിന് ബോധ്യമായി. ഉടനെ ചന്ദ്രബോസ് ശാരദാമ്മയ്ക്ക് നേരെ തിരിഞ്ഞ്, അവൻ ഇവിടെ എത്തിയാൽ ഉടൻ തന്നെ എന്നെ വിവരം അറിയിക്കണം. അത് മാത്രമല്ല, അവൻ തട്ടിക്കൊണ്ടുപോകുന്ന പെൺകുട്ടി അവൾ എവിടെയാണെന്ന് അവനോട് ചോദിച്ച് നിങ്ങൾ എത്രയും വേഗം എന്നെ വിവരം അറിയിച്ചിരിക്കണമെന്ന് ശാരദാമ്മയ്ക്ക് താക്കീത് നൽകുമ്പോ അനൂപ് വിളിക്കുകയാണെങ്കിൽ ഞാൻ പറയാം സാറേ എന്ന് ശാരദാമ്മ ചന്ദ്രബോസിനോട് പറയുന്നു.